കൂട്ടുകാരെ, മക്കളൊക്കെ ഉറങ്ങി, ചേട്ടൻ ഉറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചക്കയുടെ കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അത് നാളേക്ക് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നൂർന്നെടുത്ത് ഞാൻ മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ കൂടെ ജീരകം, ചുക്കുപൊടി, ഏലക്കായ ഇത്രയും സംഭവങ്ങൾ പൊടിച്ചിട്ടു. അത് കഴിഞ്ഞ് അതിലേക്ക് അത് ഞാൻ ഒരു ഇരുമ്പ് ചട്ടിയിലാണ് ഞാൻ ഇട്ടേക്കണത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യാർത്ഥം ചെയ്തെടുക്കാം. കാരണം ചക്കപ്പം കൂടുതൽ വരാണ്. നമ്മൾ കുമ്പിളുണ്ടാക്കി ഇലയട ഉണ്ടാക്കി ഒരുപാട് തകൃതി പണികൾ ചെയ്തിട്ട് പിന്നെയും ബാലൻസ് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഞാൻ ഈ പറഞ്ഞു തരണത്. ഒരുവിധം എല്ലാ അമ്മമാരും ചെയ്യണത് തന്നെയാണ്. അപ്പോൾ ഇതഞ്ചിന് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാവും. നാളത്തെ അവരുടെ സർപ്രൈസായിരിക്കും ഇത്. അപ്പോൾ ഇപ്പോൾ 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു 11:30 ആയപ്പം അവരെല്ലാവരും കിടന്നു എന്ന് കണ്ടതിന് ശേഷം ഞാൻ വന്ന് ചെയ്ത പരിപാടിയാണ് കേട്ടത്. അപ്പോൾ ഇത് ഞാൻ ഈ അരച്ചെടുത്ത മിശ്രിതം ഏലക്കായും ജീരകവും ചുക്കുപൊടിയും കൂടി ഇട്ട ഈ സംഭവം ഞാൻ ചട്ടിയിലിട്ട് അതിൽ ശർക്കരയുണ്ട് കേട്ടോ, ശർക്കരയുണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ നെയ്യ് ചേർക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പം അതെല്ലാം കൂടി ചേർത്ത് ഞാൻ വരട്ടിയെടുക്കുകയാണ്. അപ്പോൾ ചക്ക വരട്ടിയായിട്ട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വെള്ളം ചേർക്കാണ്ട് നമ്മൾ ചക്ക വരട്ടിയായിട്ട് എടുക്കുകയാണെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം കേടുകൂടാതിരിക്കും. നെയ്യ് മാത്രം ഒഴിച്ചുണ്ടാക്കുകയാണെങ്കിൽ. അതിന് മാത്രം നെയ്യൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല, കാരണം ചട്ടിയിൽ പിടിക്കരുതെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തതായിരുന്നു. അപ്പം നെയ്യ് ഒഴിച്ച് കൊടുക്കണതിൻ്റെ ഇടയിൽ കൂടെ ക്യാമറ പിടിക്കാൻ പറ്റത്തില്ല, കാരണം ചൂട് ഭയങ്കരമായിട്ട് നമ്മുടെ കൈമളിക്ക് തള്ളിപ്പോരും. അപ്പം ഞാനത് മാത്രം ചെയ്തില്ല, ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ നിങ്ങൾ ഇതുപോലെ വരട്ടി വരട്ടി എടുക്കണം, കുറച്ച് ക്ഷമ വേണം. ഞാനൊരു 11:30 ആയപ്പോൾ തുടങ്ങിയിട്ട് ഒരു 12:25 ആയപ്പോൾ, അതായത് 1 മണിക്കൂറിന് 5 മിനിറ്റ് ബാലൻസ് നിൽക്കുമ്പോഴാണ് ഈ സംഭവം ചെയ്തെടുത്തത്. സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. Thank you.